നിങ്ങളുടെ ശ്രദ്ധയിൽ ചില കാര്യങ്ങൾ പെടുത്താൻ വരുമ്പോൾ നിങ്ങളത് സ്വീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്യൂ. അങ്ങനെ പറഞ്ഞ കിട്ടിയാ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അത് കിട്ടിയ വാങ്ങിച്ചോണ്ട് പോണവനാ ഞാൻ, ആണോ? You are mistaken my brother. അതല്ലല്ല, ഇങ്ങോട്ട് ചോദിച്ചാൽ അത് പറയും. ഞാൻ ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിന്റെ ചൂഷണത്തിനെതിരെ സംസാരിച്ചു. ഹിന്ദുവിന്റെ അകത്ത് നിന്ന് മോഷണങ്ങളും തട്ടിപ്പും നടത്തുന്നത് ഇവിടെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അല്ല. അതാണ് വീർ സവർക്കർജി നമ്മുടെ നേതാവ് പറഞ്ഞിട്ടുള്ളത്. I am not against Britishers or I am not afraid of Britishers, I am not afraid of Musalman, I am afraid of Hindus who is sitting inside us. മനസ്സിലായോ? ഈ ഹിന്ദു നാമധാരികളായിട്ടുള്ള പുരോഹിത വർഗവും ഇവിടുത്തെ വലിയ നേതാക്കന്മാർക്കും എതിരെ തന്നെയാണ് നമ്മൾ നിലനിൽക്കുന്നത്. അത് ഇനിയും തുടരും.
സ്വാമി ഭദ്രാനന്ദ പറഞ്ഞത് നിങ്ങൾ കേട്ട്, ഭയപ്പെടേണ്ടത് മുസ്ലിങ്ങളല്ല, ബ്രിട്ടീഷുകാരെയും അല്ല ഭയപ്പെടേണ്ടതെന്ന്. ഭയപ്പെടേണ്ടത് ഹിന്ദുക്കളെ പെട്ട ചിലരാണ്, അത് സംഘികളെയാണ്. സംഘികളെയാണ് ഹിന്ദുക്കൾക്ക് ഭയപ്പെടേണ്ടത് എന്ന്. അവരാണ് ഹിന്ദുവിൻ്റെ മുതലടിച്ചു കൊണ്ടുപോകുന്നത് എന്ന്, അല്ലാതെ മുസ്ലിങ്ങളല്ല എന്നാ പറഞ്ഞത്. എത്ര വളരെ കൃത്യമായ വാക്കാണ് പറഞ്ഞത്. പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞത് വെറുതെ കാര്യമില്ലാതെയാണ് പിന്നെ എന്താണ് പിണറായിനെ കുറ്റം പറയുന്നത്, അദ്ദേഹം എന്ത് തെറ്റാ ചെയ്തതെന്ന്. പിണറായിന്റെ മന്ത്രിസഭയ്ക്ക് എന്ത് തെറ്റാ ചെയ്തത്, പിണറായിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള ആ നിലപാട് തന്നെയാണ് പുള്ളിക്കാരൻ. ശരിയാണ്, വളരെ യഥാർത്ഥ സത്യം തന്നെയാണ്. ഇവിടെ ഭയപ്പെടേണ്ടത് ആരെയാണ്? സംഘികളെയാണ്. ആർക്ക്? മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഹിന്ദുക്കൾക്ക് ഭയപ്പെടേണ്ടതും സംഘികളെയാണ് എന്ന് സ്വാമി ഭദ്രാനന്ദ പറഞ്ഞത്. സംഘികള് കുരുപൊട്ടിച്ചിട്ടൊന്നും കാര്യമില്ല, യഥാർത്ഥ സത്യമാണ് അദ്ദേഹം പറഞ്ഞത്. അയാൾ പറഞ്ഞത് സത്യമാണ്. അയാൾ ഭയങ്കര BJP ഭക്തനായിരുന്നു, BJPക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിരുന്ന ആളായിരുന്നു. ഇപ്പം പുള്ളിക്കാരനും ബോധോദയം വെച്ച് എന്നുള്ളതാണ് ഇതിൻ്റെ ഒക്കെ അർത്ഥം. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ അയാൾ പറയുന്നുണ്ട്. ആ ഒരൊറ്റ വാർത്താ സമ്മേളനത്തിൽ ഒത്തിരി കാര്യങ്ങൾ അയാൾ പറയുന്നുണ്ട്. ഇതെന്തായാലും പുറത്തറിയും. നിങ്ങൾ പുറത്ത് വിട്ടില്ല എന്നുണ്ടെങ്കിലും പുറത്ത് വിടുന്നവർ വിടുന്നാ പറഞ്ഞത്. എന്തായാലും പുറത്തറിയുന്നു. ഏത് ആ വാർത്താ സമ്മേളനം എന്തായാലും പുറത്തറിയും. അത് നിങ്ങൾ മൂടി വെച്ചോണ്ടൊന്നും കാര്യം ഉണ്ടാവില്ല. എന്തായാലും അതിൽ കുരു പൊട്ടിക്കുന്ന കുറേ സംഖ്യകളുണ്ട്. ആ കൂട്ടത്തിൽ കുരു പൊട്ടിക്കുന്ന കുറേ സംഖ്യകളുണ്ട്. ആ സംഖ്യകളോടാണ് പറഞ്ഞത് നിങ്ങൾ പുറത്ത് വിട്ടില്ല എന്നുണ്ടെങ്കിലും അത് ഇത് വാർത്താ സമ്മേളനം പുറത്തറിയുന്ന ആ പുള്ളിക്കാരൻ പറഞ്ഞത്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പുള്ളിക്കാരൻ അതിൽ വിവരിക്കുന്നുണ്ട്. സംഖ്യകളെ കൃത്യമായിട്ടുള്ള സ്വഭാവം.
പക്ഷെ അവരെയും മാറ്റിയിട്ട് ഇപ്പൊ സംഘികളാണല്ലോ ഇവിടെ റൂൾ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പിണറായി വിജയൻ പുഴുത്തേ ചാകുകയുള്ളൂ, കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചത് എങ്ങനെയെന്ന് ഒരു ഞെല്ലി പോലെ ഇരിക്കുന്ന ഒരു പെണ്ണിനെ കൊണ്ടിരുത്തി എന്തൊക്കെ പറയിപ്പിച്ചു ഇവിടെ. ഇത് പറയിപ്പിച്ച ആരാണ്? ഇതിന് കാരണം എന്താണ്? അപ്പൊ പിണറായി പ്രോപ്പറായിട്ട് ഒരു ആക്ഷൻ എടുത്ത് ശബരിമലയിലെ ഈ ദുരാചാരങ്ങൾ അല്ലെങ്കിൽ അവിടെ ഈ മുൻകൂർ ജാമ്യാപേക്ഷയും ഇപ്പോൾ റദ്ദ് ചെയ്ത് മീൻസ് തള്ളിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇതിന്റെ യഥാർത്ഥ വില്ലൻ ഈ പറയുന്ന പോറ്റിയോ ഇവരാരുമല്ല. ഇതിന്റെ യഥാർത്ഥ വില്ലൻ എന്ന് പറയുന്നത് അവിടുത്തെ തന്ത്രിയാണ്. തന്ത്രി അറിയാതെ ഒരു പൂ പോലും അകത്തേക്ക് പോവില്ല, പുറത്തേക്ക് ഇറങ്ങില്ല. ഈ തന്ത്രിയെ സപ്പോർട്ട് ചെയ്യുന്നത് ഇവിടുത്തെ ഒരു വിഭാഗം സംഘികളാണ്. ഈ തന്ത്രിയെ തൊട്ടാൽ സംഘിക്ക് പൊള്ളും. അതുകൊണ്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്തെന്ന് പറഞ്ഞാൽ പിണറായിയുടെ മേക്കിട്ടാണ് പൊതുവെ കയറിക്കൊണ്ടിരിക്കുന്നത്. അത് ആർക്കും മനസ്സിലാവാത്ത കാര്യമാണ്. എന്തിനാണ് വെറുതെ ഒരാളെ, അദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ നമുക്ക് ക്രൂശിക്കാം. പിണറായി ചെയ്തൊരു വലിയൊരു അബദ്ധം എന്ന് പറയുന്നത് അനാവശ്യമായിട്ടുള്ള ആൾക്കാരെ, വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആൾക്കാരെ അദ്ദേഹം കൂടെ ചേർത്ത് നിർത്തുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ മനസാക്ഷിയാണ് യഥാർത്ഥത്തിൽ ഈ വാസവൻ എന്ന് പറയുന്ന ആള്. വാസവന്റെ തലയുടെ വിഗ് മാറ്റിക്കഴിഞ്ഞാൽ
അദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്രൂശിക്കാം. തന്ത്രി കുറ്റം ചെയ്തതിന് പിണറായിനല്ലല്ലോ, പിണറായിന്റെ മെക്കട്ടല്ലല്ലോ സംഖ്യകൾ കയറേണ്ടത്. സംഖ്യകളെ മക്കട്ടല്ലേ സംഖ്യകൾ കയറേണ്ടത്. അപ്പോഴല്ലേ സംഗതി ശരിയാവുള്ളൂ. ഇത് പിണറായിന്റെ മെക്കെട്ട് കയറാണ്. കാരണം എന്താ അറിയോ, വോട്ട് ബാങ്ക് ഉണ്ടാക്കുകയാണ്. ഇതൊക്കെ കരുതിക്കൂട്ടി കട്ടുകൊണ്ടുപോയിട്ട് പിന്നെ വോട്ട് ബാങ്ക് ഉണ്ടാക്കുക. അവർക്ക് എങ്ങനെ ഒരു 10 വോട്ട് കിട്ടുക, അതാണ് അവർ ആലോചിക്കുന്നത്. ഏത് കാര്യത്തിനും അവർ ചെയ്തു വെച്ചിട്ടുണ്ട് മറ്റുള്ളവരെ നെഞ്ചത്തിട്ടിട്ട് അവർ പിന്നെ ചെയ്യുന്ന പണി മുഴുവൻ എല്ലായിടത്തും തന്നെ. അത് ഭീകരവാദം ഉണ്ടാക്കിയാലും മറ്റേ ഉണ്ടാക്കിയാലും കിറ്റേ ഉണ്ടാക്കിയാലും ഒക്കെ ചെയ്യുന്നത് അവർ ചെയ്യിപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് അവർ അതിന്റെ ഗുണഭോക്താക്കളാവും ചെയ്യും. അത് രണ്ടും കൂടി ശരിയില്ല സംഖ്യകളെ. കാരണം എനിക്കാണെങ്കിൽ ഹിന്ദുക്കളെ മുതൽ മുഴുവൻ നിങ്ങൾ അടിച്ചു കൊണ്ടുപോവുകയും ചെയ്യും, എന്നിട്ട് പിണറായിന്റെ നെഞ്ചത്തിടുകയും ചെയ്യും. എന്നിട്ട് അങ്ങനെങ്കിലും കുറച്ച് വോട്ട് ഹിന്ദുക്കൾക്ക് തട്ടിയെടുക്കാനുള്ള മുഴുവൻ ശ്രമമാണ്. അത് പാടില്ല. അപ്പം കേട്ടല്ലേ നിങ്ങൾ ഈ കാര്യങ്ങൾ മുഴുവനും വളരെ വ്യക്തതയായിട്ടും കൃത്യമായിട്ടും നിങ്ങൾ കേട്ട് ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഹിന്ദുക്കളെ മുഴുവൻ സാധനങ്ങൾ അടിച്ചു കൊണ്ടുപോകാനും മറ്റുള്ള എല്ലാ സാധനവും അടിച്ചു കൊണ്ടുപോകുന്ന ആളുകളാണ് ഇവർ, സംഖ്യകൾ. അപ്പോൾ ആ സംഖ്യകളാണ് നിങ്ങൾ സൂക്ഷിക്കേണ്ടത്. അവരെ നിങ്ങൾ അകറ്റി നിർത്തുക അമ്പലങ്ങളിൽ നിന്ന്, അതുപോലെ ഹിന്ദു സ്ഥാപനങ്ങളിൽ നിന്ന് ഒക്കെ സംഖ്യകളെ കുറച്ച് അകറ്റി നിർത്തിയാൽ നിങ്ങൾക്ക് നന്നാവും എന്ന് മാത്രമേ പറയാനുള്ളത്. അടുത്തും കൂടി കേട്ടോളി.
ഒരു മിനിറ്റ്, നിങ്ങളിപ്പോ ഒരു മാധ്യമം ഇട്ടില്ലെങ്കിലും ഇവിടെ വേറെ ഏതെങ്കിലും ഇത് ജനത്തിന്റെ ഇടയിൽ എത്തിക്കും. ഇതിന്റെ യഥാർത്ഥ വില്ലൻ ഈ പറയുന്ന പോറ്റിയോ ഇവരാരുമല്ല. ഇതിന്റെ യഥാർത്ഥ വില്ലൻ എന്ന് പറയുന്നത് അവിടുത്തെ തന്ത്രിയാണ്. തന്ത്രി അറിയാതെ ഒരു പൂ പോലും അകത്തേക്ക് പോവില്ല, പുറത്തേക്ക് ഇറങ്ങില്ല. രാജീവ് കണ്ഠരുടെ ഒരു വർഷത്തെ ദക്ഷിണ പോലും 50 കോടിക്ക് മുകളിലാണ്. ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് ശബരിമലയുടെ അയ്യപ്പന്റെ അപ്പനെന്ന് പറഞ്ഞിരിക്കുന്ന ഈ തന്ത്രിമാർ കാണിക്കുന്ന തോന്നിവാസങ്ങളെ ചോദ്യം ചെയ്യണം. ഇഡിയുടെ സാധാരണക്കാരെയൊക്കെ ഇടിക്കാൻ പോകുമ്പോൾ ഇതുപോലുള്ള ആൾക്കാരെ തൊടാത്തെന്താ? അവിടെയാണ് ഈ ഇവിടുത്തെ കപട സംഘികളുടെ കളിയെന്ന് പറയും. അയ്യപ്പനെ ഈ തന്ത്രി കുടുംബത്തിലുള്ളവർക്ക് മാത്രമേ അവിടെ പൂജിക്കാൻ അർഹതയുള്ളൂ. ബാക്കി തന്ത്രം പഠിച്ചവർക്കൊന്നും അതിൽ ചെയ്യാൻ പാടില്ലേ? ഇത് ചോദ്യമാണ്. ഇത് ചോദിക്കണം. ഈ ഒരു മോണോപോളിയെ ബ്രേക്ക് ചെയ്യണം. That's a mafia sir. നിങ്ങൾ പറഞ്ഞോളൂ, പക്ഷെ you should not support them. You are not suppose to support these kind of anti national.